ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉം, ആ, നമ്മുടെ വീഡിയോസിനെല്ലാം ലെങ്ത് കുറയല്ലേ? അപ്പോൾ ഓൺ വോയിസ് ചെയ്താൽ കുറച്ചുകൂടെ ചിലപ്പോൾ മേ ബി ലെങ്ത് ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ കരുതി ഓൺ വോയിസ് ചെയ്യാം. മാത്രമല്ല വേറെ വിശേഷം പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളുണ്ടെങ്കിലല്ലേ നമുക്ക് വീഡിയോ ലെങ്തി ആയിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. വീട്ടിലെ വിശേഷമൊക്കെ ആകുമ്പോൾ പിന്നെ ആ, എന്നും ഉള്ള സംഭവമല്ലേ എന്ന് കരുതിയിട്ട് എടുക്കാൻ മടിക്കും. ആ, കുറച്ച് എന്തെങ്കിലും വീഡിയോ ഇടണല്ലോ എന്ന് കരുതി എന്തെങ്കിലും ഇടും കേട്ടോ. അങ്ങനെയാണ് ഉം, ആ, നമ്മുടെ വീഡിയോസിന്റെ ലെങ്ത് കുറയുന്നത്. അപ്പം ഞാൻ ഇന്നലെ പ്രോമിസ് ചെയ്തതുപോലെ അഹ് നമ്മുടെ ലെങ്തി വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവർക്ക് നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ നമുക്കിന്നൊരു ലെങ്തി വീഡിയോ ചെയ്യാം. ഞാൻ ഉറപ്പൊന്നും പറയുന്നില്ല, ഏഹ് എന്താണ് ഏതാണെന്നൊരു ഐഡിയ ഇല്ല. നല്ല വെയിൽ, മഴയെങ്കിൽ ഭീകര മഴ, വെയിലെങ്കിൽ ഭീകര വെയിൽ. പുറത്തൊന്നും ഇറങ്ങാൻ വയ്യ, ഭയങ്കര ചൂട് കേട്ടോ. പിന്നെ ഞാൻ എന്റെ ആമ മോതിരം ഊരി കേട്ടോ. എല്ലാവരും പറഞ്ഞു ഈ വിരലിലാണ് നമുക്ക് ഇങ്ങോട്ട് ഫേസ് ചെയ്ത് വേണം ആമമോതിരം ഇടാൻ. പിന്നെ ഇടുന്നതിലൊക്കെ ഒരുപാട് ചടങ്ങുകളുണ്ട്. ചിലർ പറയുന്നു വെജിറ്റേറിയൻ ആയിരിക്കണം, അമ്പലത്തിൽ പോയി നല്ല ദിവസം നോക്കി പൂജിച്ചൊക്കെയാണ് ഇടേണ്ടത്. ഞാനിതൊന്നും നോക്കാണ്ട്, ഇതിലൊന്നും എനിക്കൊരു വിശ്വാസമില്ല, ഞാൻ ഇട്ടതാണ്. ഈ ഫിംഗറിൽ എനിക്ക് കയറത്തില്ല. അന്ന് സൈസ് നോക്കിയപ്പോൾ ഇതിൽ നോക്കിയാണ് എടുത്തത്. അപ്പോൾ ഇതിലേക്ക് ഇടാൻ നോക്കിയിട്ട് പറ്റുന്നുമില്ല. ആ പിന്നെ ഏഹ്, കുറേ വയ്യായികയും മൊത്തത്തിൽ എനിക്ക് എന്തോ ഒരു നെഗറ്റീവ് എല്ലാവരും കൂടി പറഞ്ഞപ്പോൾ ഫീൽ അല്ല, ഇതിലൊന്നും എനിക്കൊരു വിശ്വാസമില്ല കേട്ടോ. ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മളെ ഇവിടെ ഉം, ഗുരുവായൂർ പോകാനായിട്ടൊക്കെ പ്ലാൻ ചെയ്തു, അത് നടക്കുന്നില്ല. അപ്പോൾ കാഞ്ചീപുരം പോകാൻ തന്നെ എത്ര പ്രാവശ്യം പ്ലാൻ ചെയ്തു, അതൊന്നും നടക്കുന്നില്ല. അപ്പം ഞാനങ്ങനെ എന്റെ അമ്മോതിരം റിമൂവ് ചെയ്ത് ഇനി എങ്ങനെയാണെന്ന് നോക്കട്ടെ എന്ന് എഴുതി. പിന്നെ കാത് മുകളിൽ കുത്തി ബുഗാട്ടി കുത്തിയതൊക്കെ അന്നേ ഇളക്കിയിട്ട് അതും ചോദിക്കുന്നവരുണ്ട് കേട്ടോ, അതുകൊണ്ട് പറഞ്ഞതാണ്. ആ, അത് റിമൂവ് ചെയ്തു. ഇപ്പോൾ ഉണങ്ങി കേട്ടോ, സുഖമായില്ലെങ്കിൽ എന്റെ കാതിന് ഉറപ്പായിട്ട് പണി കിട്ടിയാനേ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. പിന്നെ എന്തോ ഒന്നുകൂടി പറയണമെന്നുണ്ടായിരുന്നു, വിട്ടുപോയട്ടോ, ഓർമ്മിപ്പിക്കുമ്പോൾ പറയാവേ. ആ യെസ്, ഓർമ്മ വന്നു. നമ്മൾ കാഞ്ചീപുരം പോകുന്ന കാര്യം പറഞ്ഞില്ലേ, ചൂട് കേട്ടോ, വിയർക്കുന്നു. ആ കാഞ്ചീപുരം ക- പോകുന്ന കാര്യം പറഞ്ഞില്ലേ. അപ്പം നമ്മുടെ കാഞ്ചീപുരം സാരി ആക്ച്വലി അറിയാമല്ലോ ഭയങ്കര എക്സ്പെൻസീവാണ്. ഒരു ടെൻ തൗസൻഡെങ്കിലും എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല, ഞാനിതുവരെ വാങ്ങിച്ചിട്ട് വാങ്ങിച്ചിട്ടില്ല മീൻസ് വില വിവരങ്ങൾ അറിയാമല്ലാതെ ആ ഞാനങ്ങനെ വാങ്ങിച്ചിട്ടൊന്നുമില്ല. അപ്പം എന്റെ ഒരു നിഗമനം അനുസരിച്ചൊരു സ്റ്റാർട്ടിങ് ടെൻ തൗസൻഡ് ഒക്കെ ആയിരിക്കും. അപ്പം ഞാൻ ആ ഒരു എമൗണ്ടിനൊക്കെ സാരി എടുത്താൽ നമുക്കിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരു തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് ആണ് ഓണം സാരിയായിട്ട് ഞാൻ കൊടുത്തിട്ടുള്ള ഏറ്റവും കൂടിയ സാരി. പിന്നെ നോർമൽ സാരി എല്ലാം തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിനുള്ളിലേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഒരു ടു തൗസൻഡ് എബോവ് പോലും പോയിട്ടില്ല. അപ്പോൾ ഈ ഒരു ടെൻ തൗസൻഡ് റേഞ്ചിനൊക്കെ ഞാനിപ്പോൾ സാരി കൊണ്ടുവന്നാൽ നിങ്ങൾക്കത് വാങ്ങുമോ? നിങ്ങളൊക്കെ അത് വാങ്ങുമോ? എനിക്കറിയില്ല. എങ്കിലും ഞാൻ എന്തായാലും ഒരു പരീക്ഷണം ചെയ്യാമെന്നിരിക്കെങ്കിലും നിങ്ങളുടെ ഒരു ഉറപ്പൂടെ കിട്ടുകയാണെങ്കിൽ കുറച്ചുകൂടെ സന്തോഷമാവുമല്ലോ, അതനുസരിച്ച് നമുക്ക് എടുക്കാമല്ലോ. അപ്പോൾ എന്തായാലും പോണം കാഞ്ചീപുരം, ഉടനെ പോണം. അപ്പം നിങ്ങളുടെ ഒരു സമ്മതം, നിങ്ങൾക്ക് നിങ്ങൾ ഞാൻ ഇത്രയും ടെൻ തൗസൻഡ് എബോക്കെ കൊടുത്ത് വാങ്ങിയാൽ നിങ്ങൾ ആ സാരി എടുക്കുമോ? ഒരു ടെൻ തൗസൻഡ് റേഞ്ചിന്റെയൊക്കെ സാരി നിങ്ങൾ എടുക്കുമോ ഇല്ലയോ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇന്ന് വേദയ്ക്ക് സ്കൂള് നാല് മണി വരെ ഉണ്ട് കേട്ടോ. വേദ കോക്കയ്ക്ക് ചേർന്ന് അപ്പം മറ്റേ കോമ്പറ്റീഷൻ ഉണ്ടല്ലോ, അതിന് പോവാണ്. സെലക്ഷൻ കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഇവിടെ കിടന്ന് ബഹളമായിരുന്നു. ഞാൻ പറഞ്ഞു ഇല്ല, പേര് കൊടുക്കണ്ട, ട്യൂഷനുണ്ട്, പഠിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് കേൾക്കാതെ സ്കൂളിൽ ചെന്നിട്ട് ഏട്ടൻ്റെ ഫോണിൽ, ഏട്ടനാകുമ്പോൾ സമ്മതിക്കുമല്ലോ, ഏട്ടനെ കൊണ്ട് വിളിപ്പിച്ച് പെർമിഷൻ എല്ലാം വാങ്ങി അങ്ങനെ ചേർന്നിട്ട് ഇനി ഈ ഒരു വീക്ക് ഫുൾ വേദയ്ക്ക് സ്റ്റേ ബാക്ക് ഉണ്ട്. നാല് മണിക്കേ വരും കേട്ടോ. ആപ്പിൾ കഴിഞ്ഞ ദിവസം ലുലുന്ന് വാങ്ങിയതാണ്, നല്ല മധുരമുള്ള ആപ്പിൾ, നല്ല ആപ്പിൾ. നെക്സ്റ്റ് വീക്ക് പറ്റുമെങ്കിൽ കാഞ്ചീപുരം പോകണം. ചെട്ടിനാട് പോയി കുറച്ച് ചെട്ടിനാട് സാരീസിനൊക്കെ ഒരുപാട് ഫാൻസ് ഉണ്ട് കേട്ടോ. ചെട്ടിനാട് സാരീസും എല്ലാവരും ചോദിക്കുന്നു നിർത്തിയോ വസ്ത്രം നിർത്തിയോ. നിർത്തിയത് കൊണ്ടല്ല, എനിക്ക് പറഞ്ഞത് വേദയ്ക്ക് സ്കൂളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നെട്ടയത്ത് നിർത്തിയിട്ട് എനിക്ക് അങ്ങനെ പോകാൻ പറ്റില്ല. ഇപ്പോൾ ട്യൂഷനുണ്ട്, സ്കൂളുണ്ട്, എല്ലായിടത്തും കൂടെ അച്ഛനും അമ്മയും കൊണ്ട് എത്തിക്കാനും പറ്റില്ല. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ മടിക്കുന്നത്. ഇതിനിടയ്ക്ക് ഒരു ദിവസം പോകാൻ ഇറങ്ങി നിന്നിട്ട് കൊണ്ടുപോകാൻ ഓട്ടോയ്ക്ക് ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ അത് ക്യാൻസൽ ചെയ്തു. അപ്പോൾ വേദയുടെ ഒറ്റ ഇതുകൊണ്ടാണ് എനിക്ക് പോയെടുത്താലേ നമുക്കൊരു സമാധാനം കിട്ടും. സാധനം ഇവിടെ വരുമ്പോൾ പോയെടുക്കുന്നതായിരിക്കില്ല ഇവിടെ വരുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഡിലേ, അല്ലാതെ നിർത്തിയിട്ടൊന്നുമില്ല. ഒരു സൈഡിൽ നമുക്കതുണ്ട്. കുറച്ച് കളക്ഷൻസൊക്കെ നമ്മളിപ്പോൾ പോയി എടുത്തതെല്ലാം ഇരിപ്പുണ്ട്. അപ്പോൾ ഇനി എന്തായാലും കാഞ്ചീപുരം ചെട്ടിനാടൊക്കെ പോകണം. പിന്നെ ബനാറസി സാരി എടുക്കണമെന്നുണ്ട്. ഓരോ സ്റ്റേറ്റിലുള്ള അവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള സാധനങ്ങളൊക്കെ എടുക്കണമെന്നുണ്ട് ആഗ്രഹം. നടക്കട്ടെ അല്ലേ?
കറക്റ്റ് നാല് മണിയായപ്പോഴേക്കും വേദയെ വിട്ടു. നാലേകാലൊക്കെ ആയപ്പോൾ വേദ എത്തി. ഫുൾ മണ്ണിലും കുമ്മായത്തിലും ഒക്കെ മുങ്ങി പുതങ്ങി വേദ വന്ന് നിൽക്കുകയാണ്. ടീഷർട്ട് മുതൽ തല മുതൽ കാല് വരെ എന്ന് വേണമെങ്കിൽ പറയാം പൊടിയും ഇതൊക്കെ ആയിട്ട് വന്ന പാടെ വേദ കുളിക്കാൻ പോലും സമയം കൊടുക്കാണ്ട് എനിക്ക് നെട്ടയത്ത് വരേണ്ട ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ വന്നപ്പോൾ കൂടെ ഞാനും വന്നു കേട്ടോ. അപ്പോഴാണ് വേദയുടെ ഡ്രസ്സൊക്കെ ഇങ്ങനെ ആയിട്ടിരിക്കുന്നത് കണ്ടങ്ങനെ വേദ വീട്ടിൽ നെട്ടയത്ത് വന്നിട്ട് ഓടിപ്പോയി കുളിക്കാനൊക്കെ പറഞ്ഞു. കുളിച്ചിട്ട് വന്നത് ഇങ്ങനെ കുറച്ച് നേരം കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. അമ്മ ബാറ്റും കൊണ്ടിരിക്കുകയാണ്. ചീമ ഇല്ലെങ്കിലും ഇപ്പോൾ ബാറ്റ് വെച്ചാണ് കൊതുകിനെ പിടി കേട്ടോ. പക്ഷെ അത് നടക്കത്തൊന്നുമില്ല. കടിക്കേണ്ട കൊതുകെല്ലാം കാര്യമായിട്ട് കടിക്കുകയും ചെയ്യും. ബാറ്റ് ഒരു സൈഡിൽ കൂടെ ചുമ്മാ കിടന്ന് ടിക് ടിക് അടിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ കുറച്ച് സമയം ഇവിടെ വന്നിരുന്ന ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വന്നു. ആ കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ അച്ഛനും ഏട്ടനും കൂടി ഞാൻ പറഞ്ഞില്ലേ നമുക്ക് സൈഡിലൊരു വർക്ക് നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ്, അതിൻ്റെ കാര്യത്തിനായിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പം കൂടെ ഞാൻ ചാടിക്കയറി വന്നു എന്നേ ഉള്ളൂ. എന്നിട്ട് കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു ഇന്നലെ വെച്ച ബിരിയാണിയൊക്കെ കഴിഞ്ഞുവെന്ന്. അപ്പോൾ അമ്മയും അച്ഛനും സത്യം പറഞ്ഞാൽ ഉച്ചയ്ക്ക് ഒരു നേരം കഴിച്ചതാണ് കേട്ടോ. ബാക്കിയൊക്കെ ഞാനാണ് കഴിച്ചത്. ചീമയൊക്കെ വരുമെന്ന് പറഞ്ഞിട്ട് ചോറ് കുറച്ച് കൂടുതലിട്ടിട്ട് അവരാരും വന്നതുമില്ല കഴിച്ചതുമില്ല. അപ്പോൾ കുറച്ച് ഞാൻ ഇന്നലെ കൊണ്ടുപോയായിരുന്നു. ബാക്കി കുറച്ച് ഇനിയും ഫ്രിഡ്ജിലിരിക്കുന്നു, ഇനി ഇവിടെ ആരും കഴിക്കാനില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ധൈര്യമായിട്ട് എടുക്കും, ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അച്ഛനെ വീഡിയോയിലെടുത്തപ്പോൾ തലയിൽ തൊപ്പിയില്ല, തല കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഓടിച്ചെന്ന് ഹെൽമെറ്റ് കൊടുത്ത് നിൽക്കുകയാണ് കേട്ടോ. എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നതെന്ന് നോക്കിയേ. ഹെൽമെറ്റ് വെക്കുമ്പോൾ അപ്പോൾ തലയിലെ വൃത്തികേട് അറിയില്ല എന്ന്. ശരിക്കും പറഞ്ഞാൽ തലയിൽ അച്ഛൻ ഈ ഹാറ്റ് തൊപ്പിയും ഹെൽമെറ്റും ഒക്കെ വയ്ക്കുമ്പോഴാണ് വൃത്തികേട്. അത് അച്ഛനോട് പറഞ്ഞാൽ മനസ്സിലാവില്ല കേട്ടോ. തലയിൽ ഹെൽമെറ്റ് എടുത്ത് വെച്ച് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വന്ന് നിൽക്കുക കേട്ടോ. അച്ഛൻ്റെ ഫാൻസ് കാണുമ്പോൾ അച്ഛന് നാണക്കേടാണെന്ന് തലയിൽ മുടിയില്ലാതെ നിൽക്കുന്നത്.
അങ്ങനെ കുറച്ച് സമയം ഇവിടെ കാര്യമൊക്കെ പറഞ്ഞിരുന്നപ്പോഴേക്കും അപ്പോഴാണ് വേദ കുളിച്ചിറങ്ങി വന്നത് കേട്ടോ. അച്ഛൻ ഏട്ടനും അച്ഛനും കൂടി പോയി തിരിച്ച് വന്നു. വന്നിട്ടും വേദ കുളിച്ചിറങ്ങിയിട്ടില്ല. അങ്ങനെ വേദയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും വേദ കുളിച്ചിറങ്ങി വന്നു. എന്നിട്ട് നേരെ നമ്മുടെ തിരുമല വീട്ടിലേക്ക് തന്നെ പോയി.
നെട്ടയത്ത് പോയിട്ട് വന്ന കേട്ടോ. പാത്രങ്ങൾ വേദയുടെ സ്കൂളിൽ കൊണ്ടുപോയത് കഴുകിയത് പോലും ഇല്ലല്ലോ, അതെല്ലാം കൂടെ എടുത്തിട്ടിട്ടാണ് പോയത്. അപ്പൊ ഡിന്നർ എന്താന്ന് ചോദിച്ചാല് മീൻകറിയുണ്ട്, ബീട്രൂട്ട് മെഴുക്കുവരട്ടിയുണ്ട്, പിന്നെ പുട്ട് നനച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ വേദ കൊക്കോ ചാമ്പ്യൻ അല്ലേ, കൊക്കോ ഒക്കെ ചെയ്ത് ടയേർഡായി വന്നിട്ടുണ്ട്. കാണിര് ചീമയുടെ ഡ്രസ്സാണ് വേദ ഇട്ടിരിക്കുന്നത്. ഇന്നലെ വാക്സിൻ എടുക്കാൻ പോയപ്പോഴും ഇട്ടിരുന്നത് ചീമയുടെ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ വേദയ്ക്ക് സൂപ്പ് വേണമെന്ന് ഒരു ഒരാഴ്ച ആവും കേട്ടോ ബ്രൊക്കോളി വാങ്ങിച്ചു വെച്ചിട്ട് ഇതുവരെ അത് എന്താണ് സൂപ്പിന് വേണ്ടി വാങ്ങിയതാണ്, പക്ഷെ ഇതുവരെ അത് വച്ചില്ല. അപ്പൊ ഇന്നിപ്പോ ബ്രൊക്കോളി സൂപ്പ് ഉണ്ടാക്കാം, വേദ തന്നെ ഉണ്ടാക്കാന്നാണ് പറയുന്നത്. അത് കട്ട് ചെയ്. ആ നൈഫ് പോവും, മാറങ്ങോട്ട്, ഞാൻ കട്ട് ചെയ്യാം. ചെറിയൊരു സൂപ്പ് എനിക്കും തരണ ശാലം. നമ്മള് ഫ്രഷ് ക്രീമൊന്നും ഇല്ലാണ്ടാണെന്ന് വയ്ക്കണതേ.
ഹാഫ് മതിയോ?
ഉം ചെറുതില്ലേ വേറെ എടാ, അതിൻ്റെ നൈഫ് പോവും കേട്ടാ എൻ്റെ അത്. ആ പഴയ നൈഫ് എടുക്കാത്തത് നല്ല മൂർച്ചയുള്ളതെടുത്ത് അത് പെട്ടെന്ന് ചീത്തയായി പോകും. കൈ വലിച്ച് മുറിച്ച് വയ്ക്കരുത്, മര്യാദയ്ക്ക് ചെയ്ത് തരാമെന്ന് പറയും. കഴുകിയെടുക്കാമേ ബ്രൊക്കോളി സൂപ്പ്. മാറിയാ ഞാൻ. എടാ തിരി പിച്ചാത്തി പിടിച്ചിരിക്കണ നോക്ക് നൈഫ്. ആ ഇപ്പൊ തിരിച്ചു പിടിച്ചേ, തിരിച്ചാണ് പിടിച്ചു വെച്ചിരുന്നത്. അതുപോലും അറിഞ്ഞുകൊണ്ട് അവളാണ് കുക്ക് ചെയ്യാൻ നടക്കണത്.
അത് രണ്ട് സൈഡും ഒരുപോലെയാണ്.
ഒരു സവോള പൊളിക്കാനായിട്ട് പത്ത് മിനിറ്റ് എടുത്ത് വേദയ്ക്ക്. കണ്ട നിമിഷ നേരം കൊണ്ട് Sree Kutty ചെയ്തത് കണ്ടോ? എന്ത്
പിന്നെ വേറെ എന്തെങ്കിലും നീ ജനിച്ച സവാള ജനിച്ചല്ലേ വന്നത്.
ഇടേ വാഷ് ചെയ്തത് പോലും ഇല്ല. എന്തോന്ന് കാണിക്കണ നീ? അവരെന്തെങ്കിലും എടുത്തോണ്ടിട്ട് നീ ഇതെവിടെ പൊളിച്ചിട്ടിരുന്നെങ്കിലാ?
ഒന്നിപ്പോ അതെന്റെ പ്രശ്നം.
ഞാൻ കൊടുക്കുന്നു.
ആ അത് എൻ്റെ പ്രശ്നം, നീ ക്ലീൻ ചെയ്താൽ മതി. ആ ചോപ്പറോടെ ഇങ്ങ് എടുത്തോണ്ടോടാ. ചോപ്പറിലിട്ടെല്ലാം കൂടെ ഒന്ന് ഗാർലിക്ക് ഞാൻ തോടൊന്നും പൊളിക്കുന്നില്ല. ശരിക്കും സൂപ്പൊക്കെ ഉണ്ടാക്കുമ്പം തോടൊക്കെ പൊളിച്ചാണ് എടുക്കാനായിട്ട്.
ഇതങ്ങ് വേണ്ട, ഗാർലിക് കുറച്ച് കൂടുതൽ വേണം കേട്ടോ. ഞാനിത് എന്ത് ചെയ്യുന്നു, എല്ലാം കൂടി ചോപ്പ് ചെയ്തിട്ട് ഒന്ന് ബട്ടറിൽ ബട്ടറിലോ നെയ്യിലോട്ടൊന്ന് സോട്ട് ചെയ്ത് മിക്സ് ചെയ്തങ്ങ് എടുക്കും. മിക്സിയുടെ ജാറിലിട്ടൊന്ന് കറക്കിയെടുക്കും. അപ്പോൾ എല്ലാം നല്ല സോട്ടായി കിട്ടും. ബട്ടറില്ല, അതുകൊണ്ട് ഇന്നിപ്പോൾ നമ്മൾ ഗീയിലാണ് ഉണ്ടാക്കുന്നത്.
ഞാൻ ചോപ്പാ.
നീ ചോപ്പ് ചെയ്താൽ ശരിയാവില്ല, നീ പാത്രമൊക്കെ എടുത്തു പോയി.
ഇല്ല, ഞാൻ ചോപ്പ് ചെയ്താൽ നല്ല രസമായിട്ട് കിട്ടും. ഞാൻ ചോപ്പ് ചെയ്യും.
ഇല്ലടാ മിണ്ടായി, അത് പറ്റൂല,
ഇനി എന്താ ചെയ്യണം ഞാൻ?
ഒന്നും ചെയ്യണ്ട. ബ്രൊക്കോളി തോരൻ വയ്ക്കാൻ നല്ല ടേസ്റ്റാണ്. ഇവിടെ ആർക്കും തോരനൊന്നും ഇഷ്ടമല്ല. ഒന്ന് ചെറുതായിട്ട് ചോപ്പ് ചെയ്താൽ മതി, ഒരുപാട് ചോപ്പ് ചെയ്യണമെന്നില്ല. ഇനി നമുക്ക് പാൻ വെച്ച് നെയ്യ് അതിലേക്ക് ഓക്കെ ഗീ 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 ബട്ടർ ഇല്ലാത്തതുകൊണ്ടാണ് ഗീ ഉപയോഗിക്കുന്നത്.
ആ ഞാൻ ചെയ്യും.
ഇങ്ങോട്ടിട്ട് നിന്നെ കൊണ്ട് പറ്റൂലത്, ഹാർഡായിട്ടിരിക്കുകയാണ്.
എന്നെ കൊണ്ട് പറ്റൂലല്ലേ?
മറ്റ് വേറെ സ്പൂൺ എടുക്കാനുള്ള ഇനി സൂപ്പൊക്കെ കുടിക്കാനുള്ള ബോളൊക്കെ എടുത്തുണ്ടേ.
ഇത് മതി മിക്സ് ചെയ്യാൻ.
അത് വേണ്ട, അത് ഞാൻ അതിൻ്റെ അകത്തിരിപ്പുണ്ട്, കഴുകിയെടുക്ക്.
കത്തിയിട്ടുണ്ട്.
കത്തിയൊന്നും വേണ്ട. ഇങ്ങോട്ട് ഇതങ്ങ് പോയി ഫ്രിഡ്ജിൽ പോയി കുക്ക് ചെയ്യണാ. വാ തട്ടതിലോട്ട്, ഞാൻ തട്ടട്ടാ, എൻ്റെ ഇതൊക്കെ ഇരിപ്പുണ്ട്. ഓക്കെ, നമുക്ക് തട്ടാൻ കൊടുക്കണം, അല്ലെങ്കിൽ എന്ത് ബാക്കി എടുത്ത് വിടാൻ വയ്യേ. ഫ്രഷ് ക്രീമൊക്കെ ഇരിപ്പുണ്ട്. ഇന്നിപ്പോൾ കുറച്ച് ഹെൽത്തി ആവട്ടെ എന്ന് കരുതി ഫ്രഷ് ക്രീമൊക്കെ ഇട്ടാൽ കുറച്ചുകൂടി ടേസ്റ്റ് ആവും കേട്ടോ.
ഇട് ഫ്രഷ് ക്രീം ഇട്.
വേണ്ട, എല്ലാവർക്കും കഴിക്കാനുള്ളതല്ലേ, ഹെൽത്തി ഹെൽത്തി. ഓക്കെ, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാവേ.
വേണ്ട, കൂടി കുറഞ്ഞു.
കൂടിയെന്തോ മാറി, ഞാൻ ഇളക്കി കൊടുക്കാം. നീ ഇളക്കുമ്പോൾ എല്ലായിടത്തും ആവൂലടാ, നടുക്ക് മാത്രം ഇങ്ങനെ ആവുള്ളൂ. അതുകൊണ്ടാണ് എൻ്റെ എന്താണ് ഗാർലിക്ക് സോ ഇതായില്ല, ചോപ്പായില്ല.
പെപ്പറിൽ കുറച്ച് പെപ്പർ ഇടാം. നിനക്കറിയാമോ എവിടെ ഇരിക്കണമെന്ന്?
ഞാൻ എന്താ കൊച്ചു കുട്ടിയാ? എവിടാ?
അതല്ലേ പറഞ്ഞത് ഇതിനടുത്താന്ന്.
എനിക്കറിയാം. പിന്നെ
കുറച്ച്, ഒരുപാട് വേണ്ട.
എനിക്കറിയില്ല.
ചാറ്റ് കിറ്റ് മസാല നിനക്ക് സൂപ്പിൽ വേണമെങ്കിൽ കഴിച്ചു. അത് ബോളൊക്കെ എടുത്തോണ്ട്. ഓക്കെ, നമുക്കത് ഒരുപാടിട്ട് ഇങ്ങനെ സോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് വാട്ടിയാൽ മതി. എന്തായാലും വാടി വന്നിട്ടുണ്ടേ. ടേസ്റ്റ് ചെയ്ത് നോക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാമേ. ഇതൊന്ന് തിളച്ച് വറ്റി വന്നിട്ട് നമുക്കന്നെ പേസ്റ്റാക്കി എടുക്കുമ്പോഴേക്കും നമ്മുടെ ഇത്ര വലുതെന്തിന് ചെറിയ മൂന്ന് ബോൾ എടുത്തുണ്ടോ? ചെറുതെടുത്തുണ്ട് വാ, പറയണ കേള്. കുരുമുളക് സ്പൂണിലാണ് വീണത്. എന്തോ ഇത് പൊട്ടിക്കോ? മൂന്നെണ്ണം മതി. Sorry madam. നമ്മുടെ ലൈറ്റ് വീഡിയോ എങ്ങനെയുണ്ട്? നല്ല ക്വാളിറ്റി ഉണ്ടോ നേരത്തെ വീഡിയോ ഒക്കെ? ഈ ലൈറ്റ് ഈ ലൈറ്റ് ഈ ലൈറ്റ് ഈ ലൈറ്റ് എല്ലാ ലൈറ്റും കൂടി ആയപ്പോൾ മൊത്തത്തിലൊരു ഓളം ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ വെച്ചേരടാ, ഒന്ന് കഴുകിയടേ. സോപ്പൊന്നും ഇടണ്ട, ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ നാളെ മഷ്റൂം സൂപ്പ് ഉണ്ടാക്കി, നല്ലതായിരുന്നു കേട്ടോ. പക്ഷെ അത് ഫ്രഷ് ക്രീമൊക്കെ ആഡ് ചെയ്തിട്ടായിരുന്നു. ഇതൊന്ന് തിളച്ച് തണുക്കണം. തണുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് കറക്കിയെടുക്കുമ്പോഴേക്കും നമ്മുടെ സൂപ്പ് റെഡി. ആ നല്ല പോലെ നമ്മുടെ ബ്രൊക്കോളി സൂപ്പ് കിടന്ന് തിളച്ചു. ഇനി നമുക്കത് ഓഫ് ചെയ്ത് വയ്ക്കാം. ഇനി പേസ്റ്റാക്കി എടുക്കുമ്പോൾ ഒന്ന് കുറുകിയൊക്കെ ആവേ. വേദ എൻ്റെ ഇടയിൽ കിടന്ന് വീഡിയോ എടുക്കാൻ സമ്മതിക്കാതെ ഇറിറ്റേറ്റ് ചെയ്യുകയാണ്. നോക്കിക്കോ നിന്നെ, നീ ഒന്നും നോക്കണ്ട. ഇനി നമുക്കത് ഓഫ് ചെയ്യാവേ. എന്നിട്ട് പേസ്റ്റാക്കി എടുക്കുമ്പോഴേക്കും നമ്മുടെ broccolisoup, healthy broccolisoup ready. Veda
ഇത്രയും വെള്ളം മതിയല്ലോ.
നമ്മുടെ മൾട്ടി ഗ്രെയിൻ ബ്രെഡ് സ്റ്റീം ചെയ്തെടുക്കുകയാണ്.
ശരിയായ.
ഞാൻ എൻ്റെ ബദാം എടുത്തത് സ്റ്റീമല്ലോ ആയി. നിനക്ക് വേണോ?
ഞാൻ നോക്കിക്കൊണ്ട് ഞാൻ മറ്റേ ഗാർലിക്
കറിയാ കറിയാ ഏട്ടോ, ഒരെണ്ണം കൂടെ തിന്നൂലേ? പോരെ, ഇവിടെ ഇരിക്കട്ടെ, വേണമെങ്കിൽ അപ്പം ചൂടാക്കി എടുക്കാം.
മതിയോ?
ഞാൻ നാളത്തേക്ക് അരി ഇടാൻ പോവുകയാണേ. അപ്പോഴത്തേക്കും ഇതൊക്കെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ബീട്രൂട്ട് മെഴുക്കുവരട്ടി, മീൻകറി, അയല മീൻകറി.
ബ്രെഡും മീൻകറിയും ബീട്രൂട്ടും.
നിന്നെ പോലെ എപ്പോഴും മറ്റേ ചീസും
തൊലച്ച് തൊലച്ച് അതിന് പോലും ഇഷ്ടപ്പെട്ടില്ല.
ഡയലോഗ് അടിക്കാൻ പഠിച്ചു കഴിയുമ്പോളൂ. പുട്ട് വേവിക്കാൻ പോയേ, അപ്പോൾ പുട്ട് വേണ്ട, അത്രയും കഴിക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് ബ്രെഡ്, നമ്മുടെ മൾട്ടി ഗ്രെയിൻ ബ്രെഡും മീൻകറിയും ബീട്രൂട്ട് മെഴുക്കുവരട്ടി. വേദ എന്തോ ഗാർലിക് സോസ് വെച്ച് കഴിക്കാം, അതിനിതൊക്കെ മതി. നാളെ മുതൽ നോക്കിയോ നിനക്ക് പുട്ടുങ്ങാനും തിന്നോളാം രാത്രി, ഇല്ലെങ്കിൽ നീ ഒന്നും തിന്നൂല, അവിടെ കിടക്കത്ര തന്നെ. ഞാനേ നമ്മൾ സൂപ്പ് അടിക്കാൻ വന്നപ്പോഴേക്കും നമ്മുടെ പപ്പാമ്മ വന്ന്, അമ്മൂൻ്റെ അമ്മൂമ്മ. അപ്പം അമ്മൂൻ്റെ മാമിയാണ്, മാമിയല്ലേ, ആൻറ്റി, ആൻറ്റിയാണ്. ആൻറ്റി കുഴപ്പമില്ല, ഇടണ്ട, കുറ്റി ഇടണ്ട, കുഴപ്പമില്ല. അപ്പം ആൻറ്റി വന്നിട്ട്, ആ ശേ അമ്മൂൻ്റെ ആൻറ്റിയാണ് ഇവിടെ. ഇപ്പോൾ ഇലക്ഷനൊക്കെ ഇനി നടക്കാൻ പോവല്ലേ, panchayat election.
Panchayat election L D F.
അപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത് അമ്മൂൻ്റെ ആൻറ്റിയാണ്. അങ്ങനെ അത് പറയാനായിട്ട് വന്നത്. ഓ അതൊക്കെ ആവി കയറി നിൽക്കുന്നു. ഓൾറെഡി ചോപ്പ് ചെയ്തൊക്കെ എടുത്തതുകൊണ്ട് അരയ്ക്കാനായിട്ട് വലിയ പാടില്ല. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി നമുക്ക് വെള്ളം ഒഴിച്ചെങ്കിലേ ആ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി കിട്ടുള്ളൂ. ഞാൻ എപ്പോഴും കുറച്ച് വെള്ളം ഒഴിച്ചത് ചിലപ്പോൾ കൂടിപ്പോയാലേ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ്. പിന്നെ നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. മീൻകറി വെക്കാനിടയ്ക്ക് തിളച്ചു, നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുമ്പോൾ കറക്റ്റ് കൺസിസ്റ്റൻസി കിട്ടും. ഇടയ്ക്ക് ഇവിടെ ഉണ്ടാക്കും കേട്ടോ, പക്ഷെ അതൊക്കെ ഞാൻ എപ്പോഴും ഫ്രഷ് ക്രീമൊക്കെ ഉപയോഗിച്ചാണ് ഉണ്ടാക്കുന്നത്. എപ്പോഴും കറക്റ്റ് ഇതിലിരിക്കുകയാണേ, ഒന്ന് തിളച്ചാൽ മാത്രം മതി, ഒരുപാടിട്ട് തിളച്ച് വറ്റിക്കണ്ട. ബ്രെഡ് ആയിട്ടുണ്ടേ. വേദയോട് ഞാൻ പറയും ഗാർലിക് സോസ് തരില്ല, അങ്ങനെ പിണങ്ങിയിരിക്കുകയാണ്. ഇതിപ്പോൾ തിളയ്ക്കും. തിളച്ചാൽ നമുക്ക് ഹോട്ടായിട്ട് നമ്മുടെ ഗാർലിക് സൂപ്പ്, ഷേ ഗാർലിക് സൂപ്പ് ആണ്, ബ്രൊക്കോളി സൂപ്പ് സെർവ് ചെയ്യാവുന്നതാണ്. കണ്ടോ കണ്ടോ ക്രീമി ആയിട്ടിരിപ്പുള്ളത്. ഇതിലിപ്പോൾ ഫ്രഷ് ക്രീമൊക്കെ ഒഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. ഇങ്ങനെ വേണമെങ്കിൽ എൻ്റെ കയ്യിൽ ആക്ച്വലി ബ്രോക്കോളി കുറച്ചേ ഉണ്ടായിരുന്നുള്ളേ. കുറച്ച് ബ്രോക്കോളി ഇതുപോലെ കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് ഒന്ന് ചോപ്പ് ചെയ്തിട്ട് കുറച്ച് നെയ്യിൽ സോട്ട് ചെയ്ത് ലാസ്റ്റ് ഇതിൻ്റെ മുകളിലിട്ടാൽ കുടിക്കുമ്പോൾ കടിച്ച് കടിച്ച് കുടിക്കാം. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ബ്രോക്കോളി കുറവായിരുന്നത് കൊണ്ടാണ് ഞാൻ ഫുൾ അതങ്ങ് എടുത്തത് കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് മിക്സ് ചെയ്യുമ്പോഴേ കറക്റ്റ് കൺസിസ്റ്റൻസി ആയിരുന്നെങ്കിൽ ഇതൊന്നുകൂടി ഇട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പക്ഷേ അത് കുറച്ച് തിക്കായിരുന്നു. കുറച്ചുകൂടെ ലൂസാക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ ഡയറക്റ്റ് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് പേസ്റ്റ് ആക്കിയിട്ട് വേണേലും കുടിക്കാം. പിന്നെ ചൂട് കുറവായിരിക്കും. അപ്പോൾ ഒന്ന് ഇതുപോലെ ചൂടോടെയല്ലേ നമ്മൾ സൂപ്പ് കുടിക്കുന്നത്. അപ്പോൾ ഒന്ന് ഇതുപോലെ തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ചൂടായിട്ട് കിട്ടും. തിളച്ച് തുടങ്ങി നന്നായിട്ട്. ഇനി ഈ സൈഡിലൂടെയൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ. ഇത് നാളെ ഉച്ചത്തേക്ക് വേണ്ടിയിട്ടുള്ള ചോറാണ് കേട്ടോ. ഇന്ന് രാത്രി ഇങ്ങനെ തിളപ്പിച്ച് വയ്ക്കും. രാവിലെ എടുത്ത് ഒരു പ്രാവശ്യം കൂടി തിളപ്പിക്കും. വീണ്ടും ഒരു പ്രാവശ്യം കൂടി തിളപ്പിച്ചിട്ട് വെള്ളം മാറ്റിയെടുക്കും. അപ്പോഴേക്കും ചോറ് റെഡി. അപ്പോൾ അതേ നമ്മുടെ ബ്രൊക്കോളി സൂപ്പ് നന്നായിട്ട് തിളച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരുപാടിട്ട് തിളപ്പിച്ച് അത് കുറുകി പോകും. നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുക്കാവേ. ഫസ്റ്റ് നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്യാം. കാരണം ചൂടോടെ എനിക്കെടുത്ത് അണ്ണാക്കിൽ ഒഴിക്കാൻ പറ്റില്ല. എന്നിട്ട് നമുക്ക് തണുപ്പിച്ച് തണുപ്പിച്ച് കുടിക്കാം. എന്നിട്ട് തണുപ്പിച്ച് തണുപ്പിച്ച് കുടിക്കുമ്പോൾ ഒരുപാട് ലേറ്റ് ആവും കേട്ടോ. അതുകൊണ്ട് വേദ ബാ, നീ അപ്പോൾ ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞിരുന്നതാ കേട്ടോ. അപ്പോൾ വേദയ്ക്ക് വേണമെന്ന് പറഞ്ഞിട്ടാണ് പിന്നെ ഉണ്ടാക്കാന്ന് കരുതിയത്. കളിച്ച് തളർന്ന് വന്ന് നിൽക്കുകയില്ലേ. വേദ ഫ്രഷ് ക്രീം എടുത്ത് വെച്ചേക്കാണ് എൻ്റെ മുകളിൽ കൂടെ. പക്ഷെ അത് ഫ്രീസറിലിരുന്നത് ഇളക്കാൻ പറ്റുമോ തോടാ. ഇതാ കുടിച്ചു നോക്ക്, കൊള്ളാമോ? നല്ല ക്രീമി ആയിട്ടിരിപ്പുണ്ട്. അതങ്ങനെ ഒഴിക്കും.
ചൂടാക്ക്.
ഹെൽത്തി broccolisoup ചൂടാക്കാനാ? ചൂടാക്കാനൊന്നും പറ്റില്ല. ഫ്രഷ് ക്രീം ചൂടാക്കാൻ. കുറച്ചിങ്ങനെ കടിക്കാനോട്ടുണ്ടായിരുന്നു, നല്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ലെങ്ത്തിന് വേണ്ടിയിട്ട് ഞാൻ ബ്രൊക്കോളി സൂപ്പ് പോലെ ഉണ്ടാക്കി ഗൈസ്. അപ്പോൾ ലെങ്ത്തിന് വേണ്ടിയിട്ടും ഇതൊരു ഹെൽത്തി ആയിട്ടുള്ള ബ്രൊക്കോളി, വളരെ കുറച്ച് സാധനം, വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചുണ്ടാക്കുന്ന ഒരു സൂപ്പാണ്. കുറച്ച് വെളുത്തുള്ളി കൂടുതലിടുക കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷം നമുക്ക് ഇവിടെ എൻഡ് ചെയ്യാം. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് തന്നെ കാണാം. Tata, bye bye.